അഗതിയായ ഒരു മനുഷ്യൻ്റെയും അതിസമ്പന്നനായ ഒരു മനുഷ്യൻ്റെയും കഥയാണിത്. അതിസമ്പന്നനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. കൊട്ടാര സമാനമായ ഒരു വീട്ടിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. ആർഭാടത്തിൽ അത്യധികം മുങ്ങി ജീവിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. വിലപിടിപ്പുള്ള വാഹനങ്ങളുണ്ട് അദ്ദേഹത്തിന്. ഭക്ഷണമാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭക്ഷണത്തളികകൾ എപ്പോഴും നിറഞ്ഞിരിക്കും. അയാൾക്ക് ഇഷ്ടമുള്ളത് തോന്നുമ്പോഴൊക്കെ കഴിക്കാവുന്ന സംവിധാനങ്ങൾ അയാളുടെ മുമ്പിലുണ്ട്. അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൻ്റെ പടിപ്പുരയുടെ തൊട്ടപ്പുറത്ത് അഗതിയായ ഒരു മനുഷ്യനും ജീവിക്കുന്നുണ്ടായിരുന്നു. ആ മനുഷ്യൻ്റെ പേര് ലാസർ എന്നായിരുന്നു. ലാസർ നിത്യരോഗിയാണ്. അദ്ദേഹത്തിൻ്റെ ശരീരം മൊത്തം വ്രണങ്ങളൊക്കെ വന്നിട്ട് ചീഞ്ഞളിഞ്ഞ് ചലമൊക്കെ ഒലിക്കുന്നൊരവസ്ഥയാണ്. ഭക്ഷണം കഴിക്കാനൊന്നും അയാൾക്കില്ല. അങ്ങേയറ്റം കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ലാസർ പലപ്പോഴും ഈ ധനവാൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ നോക്കും. അപ്പോൾ അദ്ദേഹം അവിടെ സുഖിച്ച് ജീവിക്കുന്നത് ലാസർ കാണും. ആ ധനവാൻ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ആ ടേബിളൊക്കെ ക്ലീനാക്കുമ്പം അതിൽ നിന്ന് കൊഴിഞ്ഞു വീഴുന്ന അപ്പത്തിന് ചെറിയ കഷ്ണങ്ങളൊക്കെ കിട്ടിയാൽ മതിയായിരുന്നു എന്ന് ലാസർ കരുതും. അത്രയും പട്ടിണിയായിരുന്നു ലാസറിന്. ധനവാന് തൻ്റെ വില കൂടിയ വാഹനത്തിൽ പടിപ്പുര കടന്നിങ്ങനെ പോകുമ്പോൾ ലാസർ അവിടെ ഇരിക്കുന്നുണ്ടാവും. ലാസറിനെ അദ്ദേഹം മൈൻഡ് ചെയ്യൂല. ലാസറിന് ഒന്നും കൊടുക്കൂല ഈ ധനവാന്. അങ്ങനെ ധനവാന് സുഖിച്ചങ്ങനെ ജീവിക്കുന്നു, ലാസർ കഷ്ടപ്പെട്ട് ജീവിക്കുന്നു. ഒരു ദിവസം ധനവാനിങ്ങനെ കൊലായിലേക്ക് വന്നപ്പോൾ പടിപ്പുരയുടെ അപ്പുറത്ത് കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ കൂടിയിരിക്കുന്ന കാണുന്നുണ്ട്. അങ്ങനെ ധനവാനെ കുറച്ച് ആളുകൾ ഒരു പണിക്കാരെ പറഞ്ഞു, എന്താ പോയി നോക്ക് എന്ന് പറഞ്ഞിട്ട് ആളെ വിട്ടു. ആര് പോയി വന്നിട്ട് പറഞ്ഞു, അതവിടെ ഉണ്ടായിരുന്ന ലാസർ മരിച്ചു പോയിട്ടുണ്ട്, അത് അതിനെ അടക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ കൂടിയതാണെന്ന് പറഞ്ഞു. ലാസർ മരിച്ചതാണ്. എല്ലും തോലുമായിട്ടുള്ള ചീഞ്ഞളിഞ്ഞ ലാസറിനെ അവിടുത്തെ നാട്ടുകാരൊക്കെ കൂടെ കൂടിയിട്ട് എങ്ങനെയൊക്കെയോ കുഴിച്ചിട്ടു. ലാസറിൻ്റെ ആകെ കൂട്ടുകാരായിട്ടുണ്ടായിരുന്നത് കുറേ തെരുവ് പട്ടികളായിരുന്നു. ചീഞ്ഞളിഞ്ഞ ശരീരം വേദനിച്ച് ലാസർ പൊളയുമ്പോൾ ആ ശരീരത്തിലെ ചലം നക്കിക്കൊടുക്കുമായിരുന്നു ഈ പട്ടികൾ. ആ ഒരു ആശ്വാസം മാത്രമാണ് ലാസറിന് കിട്ടിയത്. ലാസറിനെ കുഴിച്ചിട്ട ആ കുഴിമാടത്തിൻ്റെ പരിസരത്ത് തെരുവ് പട്ടികളിങ്ങനെ കുറച്ചു നേരമൊക്കെ ഇങ്ങനെ നടന്ന് അവരും പിരിഞ്ഞുപോയി. അധികം വൈകാതെ ഒരു ദിവസം ഈ ധനവാനും മരിച്ചു. ധനവാൻ മരിച്ചപ്പോൾ ആളുകളൊക്കെ കൂടി വലിയ വെള്ളിയുടെ പൊന്നിൻ്റെ കുരിശൊക്കെ ചുമന്നുകൊണ്ട് ആർഭാടത്തോടു കൂടിയുള്ള വിലാപ യാത്ര നടന്നു. അങ്ങനെ വലിയ സംഭവമായിട്ട് തന്നെ അദ്ദേഹത്തെ അടക്കം ചെയ്തു. പക്ഷേ ഈ ധനവാൻ എത്തിപ്പെട്ടത് പാതാളത്തിലാണ്.
അവിടുത്തെ കരിയും പുകയും തീയും ഒക്കെ കൂടെ സഹിക്കാൻ പറ്റാതെ അദ്ദേഹം ഇങ്ങനെ ഞെരിപിരി കൊള്ളുകയാണ്. പെട്ടെന്നിങ്ങനെ മുകളിലേക്ക് നോക്കിയപ്പോൾ അബ്രഹാം പിതാവിനെ കാണുന്നു. അവിടെ പരിശുദ്ധ അബ്രഹാം പിതാവിൻ്റെ മടിയിൽ ആരോ ഒന്ന് ഇരിക്കുന്നുണ്ട്. പുകയുടെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ അദ്ദേഹം നോക്കി, ആരാ അത്? ആ, നല്ല പരിചയമുണ്ടല്ലോ ആ മുഖം. അപ്പോഴാണ് അയാൾ മനസ്സിലാക്കുന്നത് തൻ്റെ വീടിൻ്റെ മുമ്പിലുണ്ടായിരുന്ന ദരിദ്രനായ അഗതിയായ രോഗിയായ ആ ലാസറാണ് പരിശുദ്ധ അബ്രഹാം പിതാവിൻ്റെ മടിയിലിരിക്കുന്നത്. അവർ പരസ്പരം എന്തൊക്കെയോ കിന്നാരം പറഞ്ഞ് ചിരിക്കുന്നൊക്കെ ഉണ്ട്. ഇദ്ദേഹത്തിന് അത്ഭുതമായി, എന്താ സംഭവിക്കുന്നതെന്ന്. അദ്ദേഹം ഉറക്കെ വിളിച്ചു, അബ്രഹാം പിതാവേ, ലാസറിൻ്റെ വിരൽ ഇച്ചിരി വെള്ളത്തിൽ മുക്കിയിട്ട് ആ തണുപ്പൊന്ന് എൻ്റെ നാവിലിറ്റിച്ചു തരാൻ വേണ്ടിയിട്ട് ലാസറിനെ ഒന്നിങ്ങോട്ട് പറഞ്ഞേക്കുവോ? ഞാൻ വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട് ഇവിടെ. അപ്പോൾ അബ്രഹാം പിതാവ് പറഞ്ഞു, ഇല്ല, സാധ്യമല്ല. നീ ഭൂമിയിൽ സുഖങ്ങൾ അനുഭവിക്കുകയായിരുന്നു, സന്തോഷിക്കുകയായിരുന്നു. പക്ഷെ ലാസർ ഭൂമിയിൽ കഷ്ടപ്പെടുകയായിരുന്നു, പ്രയാസങ്ങൾ അനുഭവിക്കുകയായിരുന്നു. മാത്രവുമല്ല, ഞങ്ങൾക്ക് നിന്നെ കാണാം എന്നല്ലാതെ നമുക്കിടയിൽ ഒരു വലിയ വിടവ് രൂപപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ലാസറിനെ അങ്ങോട്ട് പറഞ്ഞേക്കുക സാധ്യമല്ല. നിനക്കെന്തെങ്കിലും സമാധാനം തരിക എന്നുള്ളതും ഇപ്പോൾ സാധ്യമല്ല എന്ന് പറഞ്ഞു. പരിശുദ്ധനായ അബ്രഹാം പിതാവേ, അങ്ങനെയാണെങ്കിൽ എൻ്റെ സഹോദരന്മാരുണ്ട് ജീവിച്ചിരിക്കുന്നത് ഭൂമിയിൽ. ലാസറിനെ ഒരു സാക്ഷിയായിട്ട് അവരുടെ അടുത്തേക്ക് പറഞ്ഞയക്കണം. ആ ലാസറിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടാൽ അവരെങ്കിലും ഇത് വിശ്വസിക്കുമായിരിക്കും. എന്നിട്ട് അവർ ദാനധർമ്മങ്ങളൊക്കെ ചെയ്ത് നല്ല കർമ്മങ്ങൾ ചെയ്താൽ അവർക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ കഷ്ടപ്പാട് അനുഭവിക്കേണ്ടി വരില്ലല്ലോ. പരിശുദ്ധ അബ്രഹാം പിതാവ് പറഞ്ഞു, ഇല്ല, അതും സാധ്യമല്ല. അവിടെ ആളുണ്ടല്ലോ, അവിടെ പ്രവാചകന്മാരുണ്ടല്ലോ, അവർ നല്ല കാര്യം പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലോ, പ്രഭാഷണങ്ങൾ നടത്തുന്നുണ്ടല്ലോ, പള്ളികളിൽ സംസാരിക്കുന്നുണ്ടല്ലോ, അത് കേട്ട് അവർക്ക് നന്നായിക്കൂടെ? അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, ഇല്ല, അങ്ങനെ ഭൂമിയിലുള്ള ആളുകൾ പറഞ്ഞാൽ അവർ കേൾക്കൂല. മരിച്ചു ചെന്ന ഒരാൾ സാക്ഷ്യം പറഞ്ഞാൽ ഒരു പക്ഷേ അവർ കേട്ടെങ്കിലോ? അപ്പോൾ പരിശുദ്ധ അബ്രഹാം പിതാവ് പറഞ്ഞു, ഇല്ല, ഒരിക്കലും അവർ വിശ്വസിക്കില്ല. ജീവിച്ചിരിക്കുന്ന കാലത്ത് പ്രവാചകന്മാർ പറഞ്ഞത് കേൾക്കാത്ത മനുഷ്യർ ഇനി ഈ മരിച്ച ഒരാളെ അങ്ങോട്ട് പറഞ്ഞയച്ചാലും അവർ കേൾക്കൂല. അപ്പോൾ ലാസറിനെ പറഞ്ഞയച്ചാൽ അവർ പറയും ഇത് ലാസറിൻ്റെ പ്രേതമാണെന്ന് പറഞ്ഞിട്ട് അവർ ആട്ടി ഓടിക്കുകയേ ചെയ്യുള്ളൂ. നരകത്തിലിരുന്ന ആ മനുഷ്യന് ഉറക്കെ ഉറക്കെ ആർത്തട്ടഹസിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മുടെ കൂടെയുള്ള പ്രയാസപ്പെടുന്ന ആളുകളെ സഹായിച്ചാൽ, നന്മ ചെയ്താൽ സ്വർഗത്തിൽ നമുക്ക് ഉന്നത സ്ഥാനങ്ങൾ ലഭിക്കും. ഇല്ലെങ്കിൽ ഈ ധനികനെ പോലെ നരകത്തിൽ കിടന്ന് നമ്മൾ നരകിക്കേണ്ടി വരും.